ദേവിയെ സ്വന്തമാക്കരുത് നന്ദനെതിരെ കാർത്തികേയന്റെ ഒരു ഒന്നൊന്നര മണിച്ചിത്രത്താഴ് പൂട്ട്. അതെ പ്രേക്ഷകരെ, നമ്മുടെ സുഖമോ ദേവിയിൽ വമ്പൻ ട്വിസ്റ്റുകളാട്ടോ വരാൻ പോകുന്നത്. നമ്മുടെ നന്ദൻ നമ്മുടെ ഭയങ്കര സങ്കടത്തിലാണ്. തന്റെ കൈകൊണ്ടാണ് അബദ്ധവശാലാണെങ്കിലും നമ്മുടെ മീര മരണപ്പെട്ടത് എന്നുള്ളൊരു കുറ്റബോധത്തിലാണ് നമ്മുടെ നന്ദൻ ഉരുകി ഉരുകി അവിടെ ഇരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ നമ്മുടെ കാർത്തികേയൻ ബുദ്ധിപരമായിട്ട് നമ്മുടെ നന്ദനെ നമ്മുടെ ദേവിയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കാനുള്ള ആ ഒരു ശ്രമം തന്നെയായിരുന്നു അവിടെ നടന്നത്. അതിനിടയിലാണ് നമ്മുടെ മീര കൊല്ലപ്പെട്ടതും. അതേ പ്രേക്ഷകരെ, നമുക്ക് കാണുവാൻ സാധിക്കട്ടെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ. ശരിക്കും നന്ദൻ അവിടെ നിന്ന് പോയ ശേഷം അവിടെ മീരയ്ക്ക് ജീവനുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ദേവിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയി നമ്മുടെ ദേവിയെ പിടിച്ചുകൊണ്ട് പോകാൻ നമ്മുടെ കാർത്തികേയൻ വരികയും അവിടെ വെച്ച് നമ്മുടെ മീരയ്ക്ക് ബോധം തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ വെച്ചാണ് പിന്നെയും ഒരു പിടിവലി ഉണ്ടാകുന്നതും. അപ്പോഴാണ് നമ്മുടെ കാർത്തികേയൻ ബുദ്ധിപരമായിട്ട് നമ്മുടെ നന്ദനെ കൊടുക്കാൻ ഇവൾ തന്നെയാണ് ഏറ്റവും നല്ല കെണി എന്ന് മനസ്സിലാക്കി നമ്മുടെ മീരയെ പിന്നെ ആ തലക്കിട്ട് വീണ്ടും അടിച്ച് ആ മരണപ്പെടുത്തുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ. അപ്പൊ ഇതെന്തായാലും നമ്മുടെ നന്ദന്റെ ആ ഒരു തലയിൽ തന്നെ വന്ന് ഈ ഒരു കൊലപാതക ശ്രമം, കൊലപാതകം, ആ ഒരു കേസ് നമ്മുടെ നന്ദന്റെ തലയിൽ വന്ന് എന്നേക്കുമായി വീഴുകയും നന്ദൻ എന്നേക്കുമായി നമ്മുടെ ദേവിയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പോകുകയും ചെയ്യുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കുമല്ലോ പിന്നീട് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ ദേവി ഒരു തരത്തിലുള്ള ഒരു തടസ്സങ്ങളോ ഒന്നുമില്ലാതെ തന്റെ കൈകളിലേക്ക് എത്തിച്ചേർക്കുവാനുള്ള ഒരു മാർഗത്തിലായിട്ട് നമ്മുടെ കാർത്തികേയന്റെ പോക്ക്. അതെന്തായാലും 100% തന്നെ വിജയത്തിലായി. നമ്മുടെ മീര മരണപ്പെട്ടു. അവിടെ നന്ദൻ കുടുങ്ങുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മുടെ ദേവിയാണെങ്കിൽ രസപ്പാന്റെ കയ്യിൽ പെട്ടിരിക്കുകയാണ്. അവിടെ നിന്നും ഒരു പട്ടിക്കുഞ്ഞു പോലും നമ്മുടെ ദേവിയെ കണ്ടുപിടിക്കാനും സാധിക്കില്ല. ലാസ്റ്റ് നമ്മുടെ കാർത്തികേയന്റെ അടുത്ത് തന്നെ നമ്മുടെ ദേവി അഭയം തേടുന്ന ഒരു രംഗങ്ങൾ തന്നെയായിരിക്കും നമുക്ക് സുഖമോ ദേവിയിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, അവിടെ എന്തെങ്കിലും ട്വിസ്റ്റ് നടക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം.